നമസ്കാരം. അമ്പരപ്പിക്കുന്ന പല വീഡിയോകളും നമ്മൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. പരിപാടികൾക്കിടയിൽ, പ്രത്യേകിച്ച് സംഗീത പരിപാടികൾക്കിടയിൽ വികാരഭരിതരായിരിക്കുന്നവരെ ഒക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ചിലരൊക്കെ അവർക്കുണ്ടാകുന്ന അനുഭവം പ്രകടമാക്കാറുമുണ്ട്. എന്നാൽ അത്തരത്തിലൊരു അനുഭൂതി പ്രകടമാക്കിയ ഒരു വ്യക്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. US ഗായകനെ ചുംബിക്കുകയും അത് ചിത്രീകരിക്കുകയും ചെയ്തതിന് ഭാര്യയോട് വിവാഹമോചനം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഭർത്താവ്. മറിയം ക്രൂസ് എന്ന യുവതിയോടാണ് ഭർത്താവ് വിവാഹമോചനം തേടിയത്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ ബച്ചാറ്റ ബാൻഡ്സ് അഞ്ചുറയുടെ തത്സമയ പ്രകടനത്തിനിടെയാണ് യുവതി സ്റ്റേജിൽ കയറി ഗായകനെ ചുംബിച്ചത്. തന്റെ കുടുംബത്തെ എങ്ങനെ ബാധിക്കുമെന്ന് പരിഗണിക്കാതെ അപ്പോഴത്തെ വികാരങ്ങളിൽ അടിപ്പെട്ടാണ് റോമിയോ ചുംബിച്ചതെന്ന് മറിയം സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നു. എന്നാൽ ചുംബനം 10 വർഷം നീണ്ട ദാമ്പത്യ ബന്ധം തകർത്തെങ്കിലും ദീർഘകാലമായി കാത്തിരുന്ന സ്വപ്നം യാഥാർത്ഥ്യമായതായി സന്തോഷമുണ്ടെന്നും മറിയം പറയുന്നു. താൻ ഭർത്താവിനെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല, അതിൽ താൻ ഖേദിക്കുന്നുവെന്നും യുവതി കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ മറിയത്തെയെ ഗ്രൂപ്പിനൊപ്പം ഒരു ഗാനം ആലപിക്കാൻ വേദിയിലേക്ക് വിളിക്കുകയായിരുന്നു. സ്റ്റേജിലേക്ക് കയറിയ യുവതി ബാൻഡ് അംഗങ്ങളെ അഭിവാദ്യം ചെയ്ത ശേഷം മിറിയം റോമിയോ ഡാൻസസ് എന്ന ഗായകനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയുമായിരുന്നു. ഇത് പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇതോടെ വീഡിയോ വൈറലായി മാറി. അതേസമയം ഈ വീഡിയോ വൈറലായതോടെ പലതരത്തിലുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ ഇതിനെതിരെ ഉയരുന്നുണ്ട്. ഒരു ചുംബനം നൽകിയത് കൊണ്ട് അവസാനിക്കുന്ന ബന്ധമാണെങ്കിൽ അവസാനിക്കട്ടെ എന്ന് പറയുന്നവരും ഉണ്ട്. എന്തായാലും നിരവധി പേരാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണം നൽകി രംഗത്തെത്തിയത്. Web desk Tatwamayi TV.